റീബിൽഡ് കേരളയിൽ ഉൾപ്പെടുത്തിയ അൻപത് ലക്ഷം രൂപ അനുവദിച്ച് രണ്ടു വർഷം കഴിഞ്ഞിട്ടും ഉപ്പുതറ തവാരണ ലോൺട്രി റോഡ് നിർമ്മാണം എങ്ങും എത്തിയില്ലെന്ന് പരാതി. റീബിൽഡ് കേരളയുടെ ഫണ്ട് ഉപയോഗിച്ച് റോഡ് നവീകരിക്കാൻ തുടങ്ങിയെങ്കിലും മണ്ണിളക്കിയിട്ടതല്ലാതെ തുടർ നടപടികൾ ഉണ്ടായില്ല. ഇതോടെ യാത്രാ ദുരിതത്തിലാണ് മേഖലയിലെ ജനങ്ങൾ.
ഏലപ്പാറ കൊച്ചുകരിന്തരുവി ഉപ്പുതറ റോഡിന്റെ ഭാഗമാണിത്. കേന്ദ്രാവിഷ്കൃത പദ്ധതിയിൽ രണ്ടായിരത്തി ആറിൽ പതിനാറ് കോടി രൂപ ചിലവഴിച്ചിട്ടും എസ്റ്റിമേറ്റിലെ അപാകത മൂലം ഫണ്ട് തികയാതെ ലോണ്ടറി ഫാക്ടറിക്ക് സമീപം നിർമ്മാണം നിലച്ച പദ്ധതിയാണിത്. ഇതോടെ ഉപ്പുതറ വരെയുള്ള ആയിരത്തി എണ്ണൂറ്റി അൻപത് മീറ്റർ റോഡ് തകർന്നു കിടക്കുകയായിരുന്നു. തുടർന്ന് റോഡ് നിർമ്മിക്കാൻ വാഴൂർ സോമൻ എം എൽ എ റീബിൽഡ് കേരളയിൽ അൻപത് ലക്ഷം രൂപ അനുവദിച്ച കരാർ നൽകി. നിർമ്മിതി കേന്ദ്രത്തിനായിരുന്നു ചുമതല. എന്നാൽ രണ്ടു വർഷം കഴിഞ്ഞിട്ടും നിർമ്മാണം എങ്ങും എത്തിയില്ല. തുടർന്ന് ഒരു വർഷം മുൻപ് മെറ്റിലിറക്കി. അതും കഴിഞ്ഞ് ഒരു വർഷം കൂടി കഴിഞ്ഞപ്പോഴാണ് ഇപ്പോൾ മണ്ണുമാന്തി യന്ത്രം ഉപയോഗിച്ച് റോഡ് നിരപ്പാക്കിയത്. എന്നാൽ പിന്നീട് ഒരു നടപടിയും ഉണ്ടായിട്ടില്ല. ഇതോടെ ഇതുവഴിയുള്ള യാത്ര ഏറെ ദുഷ്കരമായിരിക്കുകയാണ്. ഇളകിയ മെറ്റലിൽ തെന്നി വീണ നിരവധി കാൽനട യാത്രക്കാർക്കും ഇരുചക്ര വാഹന യാത്രികർക്കും അപകടം സംഭവിച്ചിട്ടുണ്ട്. വാഹനങ്ങൾ പോകുമ്പോൾ ഉണ്ടാകുന്ന പൊടി ഏറെ ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്നതായി പ്രദേശവാസികളും പറയുന്നു.
ഉപ്പുതറ ഏലപ്പാറ റോഡാണ്. ഈ അവസ്ഥയിൽ കിടക്കാൻ തുടങ്ങിയിട്ട് ഏതാണ്ട് ഒരു എട്ട് പത്ത് മാസമായി. വണ്ടികൾക്കാണ് എന്നും പണി. ജനങ്ങൾ, സ്കൂൾ കുട്ടികളും, പീരുമേട് ടീ കമ്പനി ലോക്കൗട്ട് ചെയ്ത എസ്റ്റേറ്റാണ്. അങ്ങോട്ടുള്ള തൊഴിലാളികൾ ഭയങ്കര വളരെയേറെ ബുദ്ധിമുട്ടിലാണ്. ക്ലേശങ്ങൾ അനുഭവിച്ചാണ് ഇതുവഴി കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം എത്രയും പെട്ടെന്ന് അടിയന്തരമായിട്ട് ഈ റോഡിന്റെ പണി തീർത്ത് ഈ വഴി ഗതാഗത യോഗ്യമാക്കണമെന്നാണ് ഓട്ടോക്കാർ ഞങ്ങളുടെ ആവശ്യം.
ഇതിനിടെ ഇരുപത്തിനാല് ലക്ഷം രൂപ ചിലവഴിച്ച് ഉപ്പുതറ പാലം ജംഗ്ഷൻ മുതൽ നാനൂറ്റി അൻപത് മീറ്റർ ദൂരം ഗ്രാമപഞ്ചായത്ത് സഞ്ചാരയോഗ്യമാക്കിയിട്ടുണ്ട്. എന്നാൽ ബാക്കി ഭാഗം പൂർണ്ണമായും പണിയാൻ റീബിൽഡ് കേരളയുടെ ഫണ്ട് തികയുകയുമില്ല. രണ്ടിനുമിടയിൽ ഇരുന്നൂറ് മീറ്റർ ദൂരം റോഡ് തകർന്നു കിടക്കുന്ന സ്ഥിതിയാണ്. ഈ ഭാഗം സഞ്ചാരയോഗ്യമാക്കാനുള്ള ഫണ്ട് അനുവദിക്കണമെന്നും കരാറുകാരനെ മാറ്റി പുതിയ കരാർ നൽകി റോഡിന്റെ നിർമ്മാണ പ്രവർത്തനം ഉടൻ പൂർത്തീകരിക്കണമെന്നുമാണ് നാട്ടുകാരുടെ ആവശ്യം.